ഹായ്, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Cochin Brothers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് ernakulam ജില്ലയിലെ കാക്കനാട് ഭാരതമാതാ കോളേജിനും തൃക്കാക്കര അമ്പലത്തിനും അടുത്തായി സ്ഥിതി ചെയ്യുന്ന വള്ളത്തോൾ ജംഗ്ഷന് സമീപമായിട്ടാണ്. മൂന്ന് സെന്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ത്രീ ബി എച്ച് കെ വീടാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് തൃക്കാക്കര അമ്പലത്തിലേക്ക് രണ്ടര കിലോമീറ്ററും ഭാരതമാതാ കോളേജിലേക്ക് രണ്ടര കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ആറര കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് രണ്ടര കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് ആറ് കിലോമീറ്ററും മാത്രമാണ് ഇവിടെ നിന്നുള്ള ദൂരം. ഈ വീടിന്റെ അര കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ ആരാധനാലയങ്ങളും സ്ഥിതി ചെയ്യുന്നു. വലിയൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ വീടിന് ലഭ്യമാണ്. മുറ്റം നിറയെ കടപ്പ സ്റ്റോൺ വിരിച്ച് അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം നടക്കാനുള്ള സ്പേസ് ഒഴിച്ചിട്ടിട്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന്റെ പുറകു ഭാഗത്തായിട്ടാണ് കിണർ നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടിന്റെ ജലലഭ്യതയ്ക്കായി കിണർ വെള്ളവും കോർപ്പറേഷൻ വാട്ടറും ലഭ്യമാണ്. ഈ വീടിന് തൊണ്ണൂറ് ശതമാനം വരെ ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. ലോണുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജി ഐ ഷീറ്റിൽ സി എൻ സി കട്ട് ഡിസൈനാണ് ഗേറ്റിൽ നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് വാളിൽ നല്ലൊരു ടെക്സ്ചർ വർക്ക് ഡിസൈനും നൽകിയിട്ടുണ്ട്. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന മരങ്ങൾ ആഞ്ഞിലിയും മഹാഗണിയുമാണ്. വീടിന്റെ സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഒറ്റപ്പാളിയിൽ തീർത്ത മഹാഗണിയുടെ ഡോറാണ് മെയിൻ ഡോറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ ഇടത് ഭാഗത്തായിട്ടാണ് ലിവിംഗ് ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം സൗകര്യമുള്ളൊരു ലിവിംഗ് ഏരിയ ആണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്താണ് ഈ വീടിന്റെ ടി വി യൂണിറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഫോൾ സീലിംഗ് വർക്കും ലിവിംഗ് റൂമിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ലിവിംഗ് റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയോട് ചെല്ലുമ്പോൾ ചെറിയൊരു പാർട്ടീഷൻ വർക്ക് നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ സി എൻ സി കട്ട് ഡിസൈനിലാണ് പാർട്ടീഷൻ നൽകിയിരിക്കുന്നത്.
അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ഡൈനിങ് റൂമാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഡൈനിങ് റൂമിലും നല്ലൊരു ഫോൾ സീലിംഗ് വർക്ക് നൽകിയിട്ടുണ്ട്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീടിന്റെ കിച്ചൺ ഡൈനിങ് ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ക്രോക്കറി ഷെൽഫും നൽകിയിരിക്കുന്നു. ഡൈനിങ് റൂമിൽ നിന്ന് അല്പം മാറി സ്റ്റെയറിനടിയിലായിട്ടാണ് ഈ വീടിന്റെ വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. മൾട്ടി വുഡിലാണ് ഈ വീട്ടിലെ മുഴുവൻ കബോർഡ് വർക്കുകളും നിർമ്മിച്ചിരിക്കുന്നത്. വാഷ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ കിച്ചണിലേക്കാണ്. മൾട്ടി വുഡിലാണ് ഈ വീട്ടിലെ കിച്ചൺ കബോർഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചൺ കൗണ്ടർ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഈ വീട് നൂറ് ശതമാനവും വാസ്തുശാസ്ത്രപ്രകാരമാണ് നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചണ് പുറത്ത് ചെറിയൊരു വർക്ക് ഏരിയ എടുക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സൈസിലാണ് ഈ ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഫോൾ സീലിംഗ് വർക്കും ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നു. മൂന്ന് പാളിയുടെ വാൾഡ്രോബും ബെഡ്റൂമിനായി നൽകിയിട്ടുണ്ട്. ജി ബി ടി വെട്രിഫൈഡ് ടൈലാണ് ഫ്ലോറിങ്ങിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
ഈ വീട്ടിലെ മൂന്ന് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. സെറയുടെ ഫിറ്റിംഗ്സുകളാണ് മുഴുവനായും ബാത്റൂമിന് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബാത്റൂമാണ് ഈ ബെഡ്റൂമിന് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ സ്റ്റെയർ കേസ് ഏരിയയിലേക്കാണ്. ജി ഐ സ്ക്വയർ ട്യൂബിൽ മഹാഗണി വുഡ് പൊതിഞ്ഞാണ് ഹാൻഡ് റെയിൽ നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റെയർ കയറി മുകളിലേക്ക് എന്നാൽ ആദ്യം കാണുന്നത് അപ്പർ ലിവിംഗ് ഏരിയ ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ ആണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. അപ്പർ ലിവിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെ വാർഡ്രോബും ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നു. ബാത്റൂമിനോട് ചേർന്ന് സെപ്പറേറ്റ് ആയി ചെറിയൊരു ഡ്രസ്സിംഗ് ഏരിയ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം സൗകര്യമുള്ളൊരു ബാത്റൂമാണ് ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. സെറയുടെ ഫിറ്റിംഗ്സുകളാണ് മൂന്ന് ബാത്റൂമിനും ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ വീട്ടിലെ മൂന്ന് ബെഡ്റൂമിനും വാർഡ്രോബുകൾ നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ ബാൽക്കണി ഏരിയയിലേക്കാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബാൽക്കണിയാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ജി ഐ സ്ക്വയർ ട്യൂബിലാണ് ബാൽക്കണി ഹാൻഡ് റെയിലുകൾ നിർമ്മിച്ചിട്ടുള്ളത്.
ernakulam ജില്ലയിൽ കാക്കനാട് ഭാരത് മാതാ കോളേജിനും തൃക്കാക്കര അമ്പലത്തിനും കളമശ്ശേരി മെഡിക്കൽ കോളേജിനും അടുത്തായി സ്ഥിതി ചെയ്യുന്ന വള്ളത്തോൾ ജംഗ്ഷന് സമീപമായിട്ടാണ് ഈ കാണുന്ന മൂന്ന് സെന്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ത്രീ ബി എച്ച് കെ വീടും വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എഴുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് തൊണ്ണൂറ് ശതമാനം വരെ ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. ലോണുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.